ഇത് കുറേ പിന്നെ പൂ പൊട്ടിച്ചാ പിന്നെ മമ്മീനെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
വായോ.
ഹലോ ഹലോ.
ദേടി. ഏയ് വീഴല്ലേ, കൂട്ടിയിടിക്കല്ലേ. ആ ഇങ്ങട് വാ ചിന്ന. ഇന്നടി ദേടി ദേടി. ഇനി ഉള്ളിലാ പോലെ പൊന്നുനാ. ചിന്നു ദേ നിന്റെ ഫ്രണ്ടില്.
ആ തൊട്ടു അധികം ചാടി കളിക്കണ്ട, നാളെ പാരിസത്തിന് പോണ്ടതാ. ആ ആ ഈശോ, ഇതാരത് പൊട്ടിച്ചേ?
ദേടി ദേടി.
അഞ്ച്.
അഞ്ചോ?
ചാ പാലുണ്ടാക്കുക. ഡീ ദേടി ദേ ദേ. ഇങ്ങട് വാ, ഇങ്ങട് വാ ചിന്നു, ഇങ്ങട് വാ. അവിടെ പോരുത്. ദേ എടുക്കടി എടുക്കടി. ദേ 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 ദേ.
നീ നീ ഇങ്ങടാ കൊണ്ടുവന്നേ ആ പാല്. അപ്പൊ ഇവിടെ വേഗം രണ്ടാൾ ഒഴിച്ചിട്ടുണ്ട്. ഡീ ഡാ,
ചിന്നു, ചിന്നു,
ജാസ്മി അങ്ങോട്ട് ഇറങ്ങിയിരുന്ന വാതിലടച്ചിട്ട്.
മൂത്രമൊഴിച്ച് വന്നിട്ട് അവര് ഏ, കഴിച്ചാ മതി. ഇനി ഈ പപ്പ ഈ പപ്പ ഒരു കാര്യമില്ല കെട്ടിയുള്ള.
ചിന്നു, ഒരാൾ വാ.
ആ അവിടെ നിന്നോട്ടെ.
ബാ ചിന്നു.
അല്ല മമ്മിയെ,
കൂട്ടാൻ വെക്കാൻ പറ്റോ?
ജിയോ,
ഇവിടെ റംബൂട്ടാൻ കുഴിച്ചിട്ടുണ്ടോ മമ്മി?
ഏയ്,
ഇല്ല ഇല്ല, അത് മേടിക്കണം.
ഏ,
ജിയോ,
റംബൂട്ടാനല്ല നിക്കണ.
ഏത്?
അത് ഒരു തൈ നിക്കണം.
ആ, അത് ശരിയായില്ലേ?
ബാ ചിന്നു പാടി.
എത്ര എണ്ണുണ്ട്?
ഒരെണ്ണം.
റംബുട്ടാനാ?
അത് ജിയോ, ഒരാളെ വിളി. അത് കഴിഞ്ഞിട്ട് ഒരാളിങ്ങ് വരട്ടെ, എന്നിട്ട് പോയി.
അവൻ ചാമ്പയിൽ വെട്ടുക വാങ്ങി.
അയ്യ എന്റെ പൊന്നെ.
എവിടെയാണ്
ഞാൻ കാണിച്ചെന്നില്ലടാ ഒരു തയ്യ്.
പൊന്നു പാടി. ചിന്നു പാടി. അത് കഴിഞ്ഞിട്ടേ വിളിക്കുള്ളൂ, ഇനിയിപ്പോ
റംബുട്ടാനാ?
എന്തുട്ട് ബൂട്ടാനാണാവോ ഒരു തയ്യ് കൊടുന്നത്.
ചെയ്യില്ല. ജിയോ,
റാ റംബൂട്ടാന.
ഒരു നാലഞ്ചെണ്ണം മേടിക്കണം നമുക്ക്.
ഏ,
ജിയോ,
ഞാവ ആ, ഞാവൽപ്പഴവും
എന്തിനാ?
ആ മധുര ഞാവല് ചെറിയ
അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ.
പുഴുവാണ്.
കുറ്റിയായിട്ട്
ജിയോ,
ആ ആ
കുറ്റിയ
ഞാൻ പറഞ്ഞു കേട്ടോ, അത് വെയിറ്റ് ചെയ്യേ.
ചെറുതുമ്മ ഉണ്ടാവണം.
ഞാവല കുറ്റിയ.
ആ കുറ്റിന്ന് പറഞ്ഞാ വലിയ വലിയ മരമൊക്കെ
ആ.
ആ, ഇതുപോലെ നല്ല വ- ഇത് ഇതുപോലെ
ഇനി ഒരു- ചിന്നു വാ. ഇനിയിപ്പൊ
ഇനി ചിന്നു ഓടി പോയിട്ട്
വരും, വലിപ്പം
ചെയ്യുന്നില്ല.
ചൂച്ചുള്ളിട്ട് ഓടി വാ.
വരും.
ചിന്നു വാ,
ചൂച്ചുള്ളിട്ട് ഓടി വാ.
ഞാവൽ വലുതാവും.
മൂത്രമൊഴിച്ച് പാലും കുടിച്ചിട്ട് പോരെ മോൻ പോരെ.
ഞാവലൊക്കെ നാടൻ ഞാവലൊക്കെ വലുതാവും അല്ലാത്തത്.
അപ്പള അപ്പ ചെയ്യില്ല അച്ഛൻ.
നീ ചെല്ല്, വേഗം ചെല്ല്.
ജിയോ, അപ്പ ചെയ്യില്ല ഇപ്പ.
ഞങ്ങളിപ്പോ വെച്ചേക്കണതല്ല, അപ്പൊ മണ്ണുത്തി പള്ളിയിലും
ഏ വീഡിയോ എടുക്കാം നമുക്ക്. വേഗം ചെല്ല്.
ഓടി വാ, ഓടി വാ,
മുട്ടുന്നതല്ല. ഞാവൽ വലുതാവും.
പണ്ടത്തെ ഞാവലൊക്കെ വലുതാവും.
ഞാവൽ നിറച്ച് പുഴുവാ,
ഓടി വാ.
അച്ചാച്ചന്റെ ഞാവല് കലാത്തോൽപ്പിലൊക്കെ ഞാവലും
നിറച്ച് ചൊറിയാൻ പുഴുവാ.
ഞാൻ
അത്
പഴം നിറച്ച്.
പോവാട്ടാ.
ഭയങ്കര വലുതാ. ഇത് ദേ ഇത്രയും വന്നതാവും
ഉം. ആ, ഇവിടെ ഓരോ
ഏ ചിന്നു,
ഇപ്പോഴത്തെ നാവല്.
തൈകള് മേടിച്ചു.
പൊന്നു പൊന്നു.
പക്ഷേ നിറച്ച് ബ്ലാക്ക് പുഴു.
അതൊക്കെ എല്ലാത്തിനും പുഴു മുളകും.
അയ്യോ, മണ്ണുത്തി പള്ളിയിൽ അയ്യോ ഞാവൽ ഞങ്ങൾ എന്നിട്ട് മതിലിന്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ട്.
നീ ആ നെല്ലിമിലുണ്ടാവും പറയുന്നുണ്ട്.
ആ, ഇത് കഴിയട്ടെ ഫസ്റ്റ്.
അരിനെല്ലിമ അരിമ നെല്ലിമല്ല, വലിയ നെല്ലിമ
ഒരു വട്ടം
ആ ആ ഞാനതൊക്കെ ഓരോ തൈ മേടിച്ച് അവിടെയൊക്കെ
നിറച്ച് പുഴുവ. അരിനെല്ലിയല്ല, വലിയ
തമ്മിലേക്ക് അരിനെല്ലിക്കല്ല, അരിനെല്ലിക്ക കാര്യമില്ല, വലിയ നെല്ലിക്ക.
വലിയ നെല്ലിക്ക വലിയ മരാവണതല്ലേ.
ഏയ്, ഇപ്പൊ മേടിക്കണതൊക്കെ ഇപ്പൊ ചെറുത്.
ഞാനല്ല ഞാൻ.
വേണ്ട.
ഇപ്പൊ ആ ക- ബാബു ആന്റണിയുടെ വീട്ടിലൊക്കെ നിറച്ചുണ്ടായി നിൽക്കുകയാണ് ചെറുത്.
ദേ, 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 അവിടെ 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 അവിടെ.
Camera shooting video.
Tinku ആടി.
ആ പോയില്ലേ?
പിന്നൊക്കെ പോയി ഡാഡിയുടെ നടന്നു.
ഞാനൊന്നുകൂടെ.
ഊത്, ഇവിടെ ഊത്, ഇവിടെ ഊത്. ആ കിട്ടോ. ഊതടി ശരിക്ക്.
ഇതെല്ലാം പോയിട്ടുണ്ട് കുഴപ്പമില്ല.
നീ ഊതടി.
ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം പോയിണ്ടെന്ന്.
കാറിൽ വീഴല്ലേ, കാറിൽ വീഴല്ലേ. പൊന്നു പൊട്ടിക്കടി.
ഇവിടെ ഇറങ്ങിയിരുന്നടി വാതിൽ ഇറങ്ങിയത്.
ദേ ദേ മോളില്.
ഇവിടെ. ആ ഫാൻ ഓഫ് ചെയ്തോ?
ദേടി പിന്നില് നിന്റെ. ദേ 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 ചെറുത് സ്മോൾ ദേ പോണു.
ദേ പോണു ഒരെണ്ണം.
കൈ.
ഇവിടെ പാല് കുടിച്ചാ? വേഞ്ചലി പൊന്നു, വേഞ്ചലി വേഞ്ചലി, കമോൺ.
പൊന്നോടി വാ.
കളിക്ക്.
ദേടി തല ദേടി. അയ്യോ
നമ്മുടെ ചിന്നുടെയാണ്.
ദേടി ചിന്നു ദേടി. ഒരു ഹായ് പറഞ്ഞേ. Hi, how are you?
How are you?
Are you fine?
Are you fine?
Thank you.
Thank you. വേഗം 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 ചെയ്യൂ.
ദേടി ദേടി. ദേ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബബിൾസ് ബബിൾസ്. ദേ they
I I I
ദാറ്റത് ദാറ്റത്.
I
ഇവിടെ
കൈ.
ദേടി.
വേഗം വേഗം ചെയ്യ.
വേഗം വേഗം ചെയ്യാൻ പറ്റില്ല, പതുക്കെ പതുക്കെ, അപ്പൊ വേഗം കഴിയും.
കാർ കാർ കാറിൽ പോ, കാറിൽ പോ.
ദേടി ദേടി ഇവിടെ ദേ ദേ.
നമ്മുടെ കാറ് കാറിലാക്കി കാറിലാക്കി
കറിപ്പോ കറി കറി
കാറി ഇപ്പൊ പൊട്ടിപ്പോയി. ഞാൻ കറി കൊണ്ട് പോയപ്പോ.
കറി.
അയ്യോ, എന്റെ തലയില് കുത്തിയറ മൂക്കിന്റെ അവിടെ വെച്ചിട്ട് പൊട്ടി അവിടെ. യോഹോ!
Hi, how are you? വിട് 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 വിട്, അത് പോ.
ഞാൻ വെച്ചു. ചിന്നു വേണമെങ്കിൽ ഞാൻ വെച്ചു.
പൊന്നു, ഹായ്.
രണ്ടെണ്ണായിട്ടല്ലേ ചെയ്ത് നോക്ക് എനിക്ക്.
അപ്പൊ പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് കഴിയണ്ട നമുക്ക്. പ- പതുക്കെ പതുക്കെ.
ഓർമ്മ ഞാൻ ചെയ്യാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഞാൻ പറഞ്ഞില്ലല്ലോ. ദദ്ദയട ചെയ്യുന്ന അതാ കുഞ്ഞ് കുഞ്ഞ് ദയക്ക് കണ്ടൂടെ, ഇവിടെയാണ് വലുത്.
കറി പോയ.
ആ ചെറുത് പൊട്ടിക്കാനായിട്ടാണ് ഇങ്ങനെ.
ഞാൻ കണ്ടു. ഞാൻ
ദേടി ദേടി.
Oh, no way!
ദേടി പൊന്നു ചിന്നു.
ഞാൻ നെക്സ്റ്റ് പൊട്ടിച്ചു, നെക്സ്റ്റ് പൊട്ടിച്ചു.
ദേടി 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 ദേടി.
ഞാനൊരു വട്ടം ഞാനൊരു വട്ടം.
ഊത് ചേച്ചി, ഊത്.
ഇവളത് ഇവളത്
ഊത് ഊത്. ആ ദേ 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 ഐ.
അകത്തോ?
ആ ദേ ദേ ചിന്നു ഊതിതാ. ദേ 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 ഇവിടെ ദേ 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 അവിടെ
ചിന്നു ചെയ്ത് കറക്റ്റ്.
ദേടി.
ചിന്നു. എന്റെ പിങ്ക് മാത്രല്ല.
നാളേക്ക് ഇഡ്ഡലിക്ക് നനച്ചേക്കണ്ട.
ഏ
നാളേക്ക് ഇഡ്ഡലിക്ക് നനച്ചേക്കണ്ട.
എന്നിട്ട് ഇഡ്ലിക്കാ നാളെ ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഇഡ്ഡലിക്ക്.
ഞാനൊരു വട്ടം എടുത്തിട്ടുണ്ട് ചേട്ടാ.
ആ സേമിയ വെച്ചിട്ട് എടുക്കാം.
ഓ, അതെനിക്കറിയില്ല കേട്ടാ.
ഞാനൊരു വട്ടം ചേട്ടാ.
ഉം. ഏ വേ നോ നോ നോ.
ഞാനൊരു വട്ടം.
ആ, അത് ഞാൻ തട്ടി.
ഏറ്റവും വലുത് ഞാൻ പൊട്ടിച്ചെടി.
<laughs>
ഞാൻ പൊട്ടിച്ചു.
ഇങ്ങ് വാ. വായോ വായോ, മടുത്താ? ഇനി കുറച്ച് കഴിയുമ്പോ കേട്ടോ, ഇരിക്കും, റെസ്റ്റ്. ഉയർത്തു ഉയർത്തു. ഓക്കെ, ഇന്ന് ആഫ്റ്റർ സം ടൈം. ഓക്കെ,
രാത്രിയാകും.
ആ രാത്രി എല്ലാവരും ബായ് പറ. Bye, see you.
Bye. See you.
Okay.